അബ്ദുൽ മുത്തലിബ് ഒരു സ്വപ്നം കാണുന്നുണ്ട്. അന്ന് മക്കയിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അബ്ദുൽ മുത്തലിബ് തന്നെയാണ് എന്ന് പറയാം. അബ്ദുൽ മുത്തലിബ് കാണുന്ന സ്വപ്നം ഇങ്ങനെയാണ്. തൻ്റെ പിതാമഹന്മാരായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവരുടെ പാദസ്പർശങ്ങളെ കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ് മക്കയുടെ മണ്ണ് എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പാദമുദ്ര പതിഞ്ഞ് അവിടുന്ന് പൊട്ടി ഒലിച്ചുണ്ടായ വെള്ളമായ സംസമാണ്. ആ സംസമിൻ്റെ മുമ്പും ശേഷവും മക്കയ്ക്ക് രണ്ട് രൂപത്തിലുള്ള ജീവിതമാണ് ഉണ്ടായിരുന്നത്. അതായത് സംസമിന് ശേഷം ഒരുപാട് ആളുകൾ മക്കയിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നുണ്ട്. സംസമിൻ്റെ മുമ്പില്ലാത്ത വണ്ണം ആത്മീയ ശുദ്ധി തേടിക്കൊണ്ട്, രോഗത്തിന് ശമനങ്ങൾ തേടിക്കൊണ്ട്, ഇങ്ങനെ പല വിഷയങ്ങൾക്കായി മക്കയിലേക്ക് അനേകം ജനങ്ങൾ കടന്നു വന്നു. അവിടുത്തെ വാണിജ്യ മേഖല പുഷ്ടിപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് മുന്നേറ്റം സൃഷ്ടിക്കാൻ ആ ഒരു കാലത്ത് സാധിച്ചിട്ടുണ്ട്. പിന്നീട് വന്ന ഭരണകർത്താക്കളിൽ വന്ന അഭിപ്രായ വ്യത്യാസം കാരണം സംസം കിണർ മൂടപ്പെടുന്നുണ്ട്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് കാണുന്ന സ്വപ്നം തൻ്റെ പിതാമഹന്മാരുടെ ഏറ്റവും വലിയ ഒരു മുദ്രയായി അവിടെ അവശേഷിക്കുന്ന സംസം, ആ സംസമിനെ പുനർജീവിപ്പിക്കണം എന്നാണ് അബ്ദുൽ മുത്തലിബ് കാണുന്നത്. ഈ സ്വപ്നം കണ്ട ഉടനെ തന്നെ മഹാനവറുകൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് മക്കയിലെ ഖുറൈശികളോട് തൻ്റെ ഈ സ്വപ്നത്തെ പറ്റി പറയുന്നുണ്ട്. മക്കയിലെ ഖുറൈശികൾ അബ്ദുൽ മുത്തലിബിനെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് മാത്രമല്ല, ചില ആളുകളിൽ നിന്ന് സങ്കടം തോന്നുന്ന പല കാര്യങ്ങളും അബ്ദുൽ മുത്തലിബിന് അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ അന്ന് അബ്ദുൽ മുത്തലിബിന്റെ കൂടെ ഉണ്ടായിരുന്നത് അബ്ദുൽ മുത്തലിബിന്റെ മകനായ ഹാരിസ് എന്ന് പറയുന്ന ഏക മകൻ മാത്രമാണ്. അന്ന് അബ്ദുൽ മുത്തലിബ് വല്ലാണ്ട് ബുദ്ധിമുട്ടി. കാരണം ഈ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ തൻ്റെ കൂടെ ആരുമില്ല എന്നൊരു സങ്കടം അബ്ദുൽ മുത്തലിബിന്റെ ഉള്ളിൽ നന്നായിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് പത്ത് ആൺമക്കളുണ്ടായാൽ ആ പത്ത് ആൺമക്കളും എൻ്റെ കൂടെ ദീനിൻ്റെ കാര്യങ്ങൾക്ക് കൂടെ നിന്ന് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഒരു മകൻ നിനക്കുള്ളതാണ്, അഥവാ അതിൽ നിന്നുള്ള ഒരു മകനെ ഞാൻ നിനക്ക് വേണ്ടി ബലിയറുക്കുമെന്നാണ്. അങ്ങനെ സംസമിന് ജീവിപ്പിച്ചു. സംസമിന് ജീവൻ കൊടുത്ത ഉടനെ തന്നെ അബ്ദുൽ മുത്തലിബിന് ജനങ്ങളുടെ സ്വീകാര്യത കൂടി. അപ്പോഴേക്ക് എതിർത്തിരുന്ന പലരും അബ്ദുൽ മുത്തലിബിലേക്ക് അടുക്കാൻ തുടങ്ങി. പഴയതുപോലെ മക്കയുടെ പ്രതാപകാലം തിരിച്ചു വന്നു എന്ന് പറയാം. ആളുകൾ മക്കയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഒരുപാട് രൂപത്തിലുള്ള വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്ക് അന്ന് മക്ക സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വർഷം കുറച്ച് കഴിഞ്ഞു, ഒരു മുപ്പത് വർഷത്തിന് ശേഷം അബ്ദുൽ മുത്തലിബ് വീണ്ടും ഒരു സ്വപ്നം കാണുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് കാണുന്ന സ്വപ്നം ഇങ്ങനെയാണ്. സ്വപ്നത്തിൽ അബ്ദുൽ മുത്തലിബിനോട് പറയുന്നുണ്ട്, അബ്ദുൽ മുത്തലിബ്, നിങ്ങൾ നേർച്ചയാക്കിയതിനെ നിങ്ങൾ വീട്ടുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് താൻ നേർച്ചയാക്കിയത്, താൻ വാഗ്ദത്തം നൽകിയതിന് വീട്ടാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആടിനെ പിടിച്ചുകൊണ്ട് അറുക്കുന്നുണ്ട്. അപ്പോൾ ആ അറിവ് എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട് അബ്ദുൽ മുത്തലിബ്. അതിനുശേഷം അബ്ദുൽ മുത്തലിബ് വീണ്ടും ഉറങ്ങുമ്പോൾ സ്വപ്നം ആവർത്തിക്കപ്പെടുന്നു. അങ്ങനെ അബ്ദുൽ മുത്തലിബ് ഒരു പശു അല്ലെങ്കിൽ ഒരു കാള അതിനെ പിടിച്ച് അറുക്കുന്നുണ്ട്, അതിൻ്റെ മാംസം വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ വീണ്ടും മഹാനവറുകൾ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നം ആവർത്തിച്ച് കണ്ടു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പിന്നീട് ചെയ്തത് ഒരു ഒട്ടകത്തെ എടുത്തുകൊണ്ട് ആ ഒട്ടകത്തെ അറുത്തു, അതിനെല്ലാവർക്കും വിതരണം ചെയ്തു. അബ്ദുൽ മുത്തലിബ് തന്നെ നേർച്ചക്കടം കഴിഞ്ഞു എന്ന സമാധാനത്തിൽ ഉറങ്ങുമ്പോഴാണ് വീണ്ടും സ്വപ്നം കേൾക്കുന്നത്.
ആ സ്വപ്നത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വാഗ്ദത്തത്തെ നിങ്ങൾ പൂർത്തീകരിക്കണം, നിങ്ങളുടെ വാഗ്ദത്തത്തെ നിങ്ങൾ പൂർത്തീകരിക്കണം, നിങ്ങളുടെ നേർച്ചയെ നിങ്ങൾ പൂർത്തിയാക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് ആശ്ചര്യത്തോടു കൂടി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അല്ലാ, ഇതിനേക്കാൾ വലുത് എന്താണ് ഞാൻ ബലി കൊടുക്കേണ്ടത്, ഞാൻ നിനക്ക് നേർച്ചയാക്കിയിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് മറുപടി കൊടുക്കുന്നത്, നിങ്ങൾ അള്ളാഹു എനിക്ക് നിങ്ങളുടെ ഒരു മകനെ നൽകാമെന്ന് നേർച്ചയാക്കിയിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ പൂർത്തിയാക്കണം. സ്വപ്നം കേട്ടപാടെ അബ്ദുൽ മുത്തലിബ് സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നറിയാതെ പതറിപ്പോകുന്നുണ്ട്. തൻ്റെ മക്കളെ ബലി കൊടുക്കാൻ താൻ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന നേർച്ച അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. അദ്ദേഹം തൻ്റെ മക്കളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. പത്താൺമക്കൾ അന്നുണ്ട്, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. അവരോട് വിഷയം പറഞ്ഞു. അവരിൽ ആർക്കും തന്നെ യാതൊരു പരിഭവമോ പരാതിയോ ഉണ്ടായില്ല. കാരണം അവരെല്ലാം തങ്ങളുടെ പിതാമഹന്മാരായിട്ടുള്ള ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും കഥകൾ കേട്ട് വളർന്ന ചരിത്രപാഠം ഉൾക്കൊണ്ടവരാണല്ലോ. അവർക്കാർക്കും പരാതിയില്ല. അങ്ങ് അള്ളാഹുവിന് കൊടുത്തിട്ടുള്ള നേർച്ചയെ അങ്ങ് പൂർത്തിയാക്കണം എന്നവർ പറയുന്നുണ്ട്. അങ്ങനെ അന്ന് മക്കയിൽ നറുക്കെടുക്കാൻ ഉപയോഗിച്ചിരുന്ന രീതി എന്ന് പറയുന്നത് അമ്പിൽ പേരെഴുതിക്കൊണ്ടായിരുന്നു. അങ്ങനെ പത്ത് മക്കളെ പേരെഴുതി അമ്പിൽ നിന്ന് നറുക്കെടുത്തു. കൂട്ടത്തിൽ ഒരു മകന്റെ പേരാണ് അതിൽ വന്നത്. അങ്ങനെ ബാക്കി മക്കളും എല്ലാവരും സങ്കടപ്പെട്ടിരിക്കെ അബ്ദുൽ മുത്തലിബ് തനിക്കെല്ലാം നൽകിയ അള്ളാഹുവിനോടുള്ള നേർച്ച പൂർത്തിയാക്കണം എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ അബ്ദുൽ മുത്തലിബ് തൻ്റെയും മകൻ്റെ കയ്യും പിടിച്ച് കഅബയുടെ ചാരത്തേക്ക് പോകുന്നുണ്ട്. അബ്ദുൽ മുത്തലിബിൻ്റെ കൽബ് പൊട്ടുന്നുണ്ടാകും, കൂടെയുണ്ടായിരുന്ന മക്കളുടെ കൽബും പൊട്ടുന്നുണ്ടാകും. പക്ഷേ തൻ്റെ പിതാമഹന്മാർ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തെ അതിജീവിച്ചവരാണ്, ഇത് അതിജീവിക്കാൻ ഞാനും നിർബന്ധിതരാണ് എന്ന ബോധ്യം അബ്ദുൽ മുത്തലിബിനും അവിടുത്തെ മക്കൾക്കുണ്ട്. അങ്ങനെ ഇടറുന്ന മനസ്സുമായി ഈ ബലി പൂർത്തിയാക്കാൻ തൻ്റെ ഈ മകൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബ് നടന്നു പോകുന്നുണ്ട്. ഈ സമയത്താണ് എവിടെ നിന്നോ ഒക്കെ തെളിയുന്ന ഒരു തിരിനാളം എന്ന് പറയും പോലെ മക്കയിലെ ഖുറൈശികൾ അബ്ദുൽ മുത്തലിബിനെ തടയുന്നത്. അബ്ദുൽ മുത്തലിബിനെ അവർ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, യാ അബ്ദുൽ മുത്തലിബ്, ഒരിക്കലും നിങ്ങളിത് നടപ്പിലാക്കാൻ പാടില്ല. അവർ ഇതിനെ എതിർക്കാൻ പ്രധാനമായി രണ്ട് കാരണമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, അവർ പറഞ്ഞത്, നിങ്ങൾ ഇപ്പോൾ ഈ ബലി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇനിയുള്ള ജനങ്ങൾ ഇതൊരു പുണ്യകർമ്മമാണ് എന്ന് മനസ്സിലാക്കി ഇത് തുടർന്നു കൊണ്ടേയിരിക്കും, അത് പാടില്ല. രണ്ട്, ഈ അറുക്കാൻ നറുക്കെടുത്ത ആ വ്യക്തിയെ അറുക്കുന്നതിനോട് മക്കയിലെ ഒരു ജനത്തിനും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷെ അബ്ദുൽ മുത്തലിബ് തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് നിൽക്കുന്നില്ല. അള്ളാഹുവിനോടുള്ള കരാർ, വാഗ്ദത്തത്തെ അദ്ദേഹത്തിന് പൂർത്തീകരിക്കണം. അങ്ങനെ അവർ ഒരു പ്രശ്ന പരിഹാരം കാണുന്നു. അന്ന് ആ നാട്ടിൽ സ്വപ്ന വ്യാഖ്യാനം അറിയുന്ന ഒരാളുടെ അടുക്കലേക്ക് സമീപിക്കുന്നു. അയാൾ പരിഹാരം കൊടുക്കുന്നുണ്ട്. പരിഹാരം ഇങ്ങനെയാണ്: സാധാരണ പത്തൊട്ടകങ്ങളെയാണ് അന്ന് മക്കയിൽ ബലി കൊടുത്തിരുന്നത്. അതുകൊണ്ട് അമ്പെടുത്തുകൊണ്ട് അതിൽ ഒന്നിൽ ഈ മകൻ്റെ പേരും മറ്റൊന്നിൽ പത്തൊട്ടകങ്ങളുടെ പേരും എഴുതി വെച്ചുകൊണ്ട് നറുക്കെടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എപ്പോഴാണോ ഒട്ടകത്തിൻ്റെ നറുക്ക് വീഴുന്നതെങ്കിൽ അതുവരെയും പത്തൊട്ടകം വെച്ചുകൊണ്ട് കൊടുക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം. ഒന്നാം പ്രാവശ്യം നറുക്കെടുത്തു, ഈ മകൻ്റെ പേര് തന്നെ. രണ്ടാം പ്രാവശ്യവും നറുക്കെടുത്തു, ഈ മകൻ മകൻ്റെ പേര് തന്നെ. അങ്ങനെ ആവർത്തിക്കപ്പെട്ടു. പത്താമത്തെ പ്രാവശ്യമാണ് മകൻ്റെ പേര് മാറിക്കൊണ്ട് ഒട്ടകത്തിൻ്റെ പേര് വരുന്നത്. പക്ഷെ അബ്ദുൽ മുത്തലിബ് പിന്നോട്ട് നിന്നില്ല. അബ്ദുൽ മുത്തലിബ് അപ്പോഴും ചെയ്തത് വീണ്ടും മൂന്ന് പ്രാവശ്യം നറുക്കെടുത്ത് ഉറപ്പിച്ചു. മൂന്ന് പ്രാവശ്യം ഒട്ടകത്തിൻ്റെ പേര് വന്നപ്പോൾ മക്കയിലെ ജനങ്ങളെല്ലാവരും വളരെ ആവേശത്തോടു കൂടി പറഞ്ഞു, യാ അബ്ദുൽ മുത്തലിബ്, ഇതാണ് ഏറ്റവും നല്ല സമയം, അള്ളാഹു ഈ തീരുമാനത്തിൽ തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്ന ഒരു സന്തോഷത്തോടു കൂടി പറയുന്നു. അങ്ങനെ നൂറൊട്ടകങ്ങളെ ബലിയെറുത്തുകൊണ്ട് തൻ്റെ മകൻ്റെ ബലിയെ അവിടെ എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം അബ്ദുൽ മുത്തലിബ് മാറ്റിവെക്കപ്പെടുകയാണ്. എങ്ങും നിലാവ് പകർന്നിട്ടുണ്ടായിരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അന്ന് മക്കയിൽ. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ടാണ് അന്ന് മക്കയിലുണ്ടായിരുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് ആരാണ് ഈ കഥയിൽ അറുക്കാൻ കൊണ്ടുപോയ കുട്ടി എന്ന് നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്, നമ്മൾ പറയേണ്ടതുണ്ട്. ആ കുട്ടിയെ എന്തുകൊണ്ടാണ് അറുക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് മക്കയിലെ ജനങ്ങളെല്ലാം അത് അറിവ് നടത്തരുത് എന്ന് പറയാനുള്ള കാരണം എന്നറിയോ? ആ കുട്ടിയുടെ മുഖത്ത് ഒരു ദിവ്യ പ്രകാശം ഉണ്ടായിരുന്നു. അന്നേ വരെ മക്കയിൽ ഒരാളുടെ മുഖത്തും കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള വലിയൊരു ചൈതന്യം, വലിയൊരു പ്രകാശം. ആ കുട്ടി എന്ന് പറയുന്നത് സുമുഖനാണ്, സുന്ദരനാണ്, നന്നായി സംസാരിക്കാൻ കഴിയുന്നവനാണ്, നല്ല സ്വഭാവ മഹിമയുള്ളവനാണ്, എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്നവനാണ്. ആ മുഖത്ത് വലിയൊരു ദിവ്യപ്രകാശം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ ദിവ്യപ്രകാശം മറ്റൊന്നുമായിരുന്നില്ല, ഈ ലോകത്തിൻ്റെ മുഴുവനും പടക്കാൻ കാരണക്കാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശമായിരുന്നു അവിടുത്തെ മുഖത്തുണ്ടായിരുന്നത്. അതെ, ഈ അറുക്കാൻ കൈപിടിച്ച് കൊണ്ടുപോയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെയാണ്. ചരിത്രത്തിൽ ദബീഹു സാനി എന്നൊരു പേര് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനുണ്ട്. അഥവാ ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ബലിയുടെ കഥയ്ക്ക് ശേഷം രണ്ടാമതായി നടന്ന ഒരു ബലി അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ അബ്ദുൽ മുത്തലിബ് ബലിക്കായി കൊണ്ടുപോയതായിരുന്നു. ഇതാണ് നമ്മുടെ കഥയിലേക്ക് നമ്മൾ നയിക്കുന്ന ആദ്യ ചുവട്.